നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ചില യാത്രക്കാർ വിമാനങ്ങളിൽ കുഴപ്പമുണ്ടാക്കുന്നത് പുതുമയുള്ള ഒരു കാര്യമല്ല. വിമാനത്തിൽ അപമര്യാദയായി പെരുമാറുകയും തുടർ നടപടികൾ നേരിടേണ്ടി വരുന്നതുമായ നിരവധി സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. സഹയാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ബഹളം വയ്ക്കുകയും ക്യാബിൻ ക്രൂ അംഗങ്ങൾ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാതെ നടപടി നേരിടേണ്ടി വന്നവരുടെയും വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ദോഹയിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള ഇൻഡിഗോ വിമാനത്തിൽ പ്രവാസി കാണിച്ചു കൂട്ടിയ തോന്നിവാസത്തിൽ വിമാനം അടിയന്തര ലാൻഡിംഗ് ചെയ്യേണ്ടതായി വന്നിരിക്കുകയാണ്. ഇയാളുടെ മോശമായ പെരുമാറ്റത്തിൽ പൊറുതിമുട്ടി വിമാനം മുംബൈയിൽ അടിയന്തരമായി ഇറക്കുകയായിരുന്നു. വിമാനത്തിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ മുഹമ്മദ് സർഫുദ്ദീൻ എന്ന യാത്രക്കാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിമാനത്തിലിരുന്ന മദ്യപിച്ച ഇയാളെ തടയാൻ ശ്രമിച്ച എയർ ഹോസ്റ്റസിനെ കയ്യേറ്റം ചെയ്യുകയും പിന്നാലെ ഇയാളെ ശാന്തനാക്കാൻ ശ്രമിച്ച സഹയാത്രികർക്ക് നേരെ കയ്യേറ്റമായി. സീറ്റിൽ നിന്ന് എണീറ്റ് നിന്ന് ബഹളം വെച്ചതിന് പിന്നാലെ ശാന്തനായിരിക്കാൻ പലവട്ടം പൈലറ്റ് മൈക്കിലൂടെ അഭ്യർത്ഥിച്ചെങ്കിലും ഇതൊന്നും ഇയാൾ പാലിച്ചിരുന്നില്ല. തുടർന്ന് നിയന്ത്രിക്കാനാകാതെ വന്നതോടെയാണ് വിമാനം അടിയന്തരമായി മുംബൈയിൽ ഇറക്കേണ്ടതായി വന്നത്. വിമാനത്താവളത്തിൽ വെച്ച് CISF കസ്റ്റഡിയിലെടുത്ത ശേഷം ഇയാളെ മുംബൈ പോലീസിന് കൈമാറുകയായിരുന്നു. യാത്രക്കാരുടെ ഭാഗത്തു നിന്നും ഇത്തരം പ്രവർത്തികൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. വിമാനം ലാൻഡ് ചെയ്തതിന് പിന്നാലെ എമർജൻസി എക്സിറ്റ് വഴി വിമാനത്തിന്റെ ചിറകിലൂടെ നടന്ന് പുറത്തു കടന്ന യാത്രക്കാരനെ അറസ്റ്റ് ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. സാൻ ഡിയോഗോയിൽ നിന്നുള്ള 2478 ബോയിങ് 737-900 ചിക്കാഗോയിലെ ഓഹെയർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയപ്പോഴായിരുന്നു ഈ സംഭവം. 57 വയസ്സുള്ള യാത്രക്കാരനായ റാൻഡി ഫ്രാങ്ക് ഡാവില എന്നയാളാണ് ഈ സാഹസം ചെയ്തതെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇയാളെ ക്രിമിനൽ കേസെടുത്ത് അറസ്റ്റ് ചെയ്തെന്നാണ് റിപ്പോർട്ട്. വിമാനം ഗേറ്റിനടുത്തെത്തിയപ്പോൾ ഇയാൾ എമർജൻസി ഗേറ്റ് തുറന്ന് വിമാനത്തിൽ നിന്ന് ചിറകിലേക്ക് കയറി തുടർന്ന് താഴേക്ക് ചാടുകയായിരുന്നു. എന്തായാലും വിമാനത്തിൽ ഇത്ര മോശം പ്രവർത്തികൾ കാണിക്കുന്ന യാത്രക്കാരുടെ എണ്ണം കൂടി വരികയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.